ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇത് ഞങ്ങളുടെ ചർച്ചാ കേട്ടോ. ചർച്ചിലെ ഈ ആരാധനയ്ക്ക് ഉള്ള ഒരു കുട്ടി വീഡിയോ ആണേ. ആരാധന സമയത്ത് ഞങ്ങൾക്ക് വീഡിയോ എടുക്ക പാടില്ല. ഫോൺ എടുത്താൽ അപ്പോഴന്നെ അച്ഛൻ വഴക്കുറയും. അത് കാരണം വീഡിയോ എടുത്തില്ല. പിന്നെ കലാപരിപാടിയുടെ അന്ന് ഫോൺ കൊണ്ടുപോകാൻ ഞാൻ മറന്നുപോയത് കാരണം വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഇത് ഈ ആരാധനയുടെ അന്നാണ് എടുത്തത്. ഞങ്ങൾക്ക് ഒരു ചെറിയ കുട്ടി കിറ്റും അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീ എടുപ്പും പിന്നെ ഞങ്ങളെല്ലാവരും ചേർന്നുള്ളവർ ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തിട്ടുള്ള വീഡിയോ ഒക്കെയാണ് കേട്ടോ. അവിടെ ആ ഗിഫ്റ്റുകളും സന്തോഷം. പിന്നെ ഞാനും എൻ്റെ ചാനലിടാമെന്ന് വിചാരിച്ച് ഒരു കുട്ടി വീഡിയോ അങ്ങ് പിടിച്ചു. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇഷ്ടപ്പെടുമെന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Thank you so much.
രണ്ടാം സമ്മാനം രാജേഷ് ചന്ദ്രൻ സ്പോൺസർ ചെയ്യുന്ന ഗിഫ്റ്റ് ബോക്സ്. രണ്ടാം സമ്മാനം രാജേഷ് ചന്ദ്രൻ സ്പോൺസർ ചെയ്യുന്ന ഗിഫ്റ്റ് ബോക്സ്. അനീഷ് ഭവൻ, പൊട്ടൻചിറ. അഞ്ചാം സമ്മാനം, സോറി, കൂപ്പൺ നമ്പർ 375, അഷർ ചപ്പാത്ത്. സംഗീത ഏഴാം സമ്മാനം സംഗീത. എട്ടാം സമ്മാനം ജിൻഡോ സ്പോൺസർ ചെയ്യുന്ന ഗിഫ്റ്റ് ബോക്സ്. എട്ടാം
Alfred. Anoop CPN Kottayam. Binu T Pottanchira.